ഇതുപോലൊരു അമ്പലം കേരളത്തിൽ തന്നെ വേറെ ഉണ്ടാവില്ല, അതുറപ്പ്. കള്ളും വെടിയിറച്ചിയും വറുത്ത മീനും പൂജയ്ക്ക് വെക്കുന്ന ക്ഷേത്രം. വരുന്ന എല്ലാവർക്കും ചായയും വെള്ളപ്പയറും തേങ്ങയും കൊടുക്കും പ്രസാദമായി. ഉച്ചയ്ക്കും രാത്രിയും വയറു നിറയെ ഭക്ഷണവും. ഇതിപ്പോ ഡെയിലി ഉണ്ടാവുമോ?
ഡെയിലി എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഉണ്ടാവും.
എല്ലാ ദിവസവും ഒരേ ഇതേ ഐറ്റം തന്നെയാണ്.
ഇതേ ഐറ്റം. ഒരു ഒരു വർഷത്തിൽ ഒരു മൂന്ന് ദിവസം അവിലായിരിക്കും ഉത്സവത്തിൻ്റെ ദിവസം.
ആ ഓ
അതൊരു രണ്ട് ടണ്ണടക്ക ഒരു ഒന്നര ടണ്ണടക്ക എട്ട് ഇട്ടുണ്ടാവും അവിലി. ഒരു അഞ്ച് പത്തായിരം കൊപ്പര അത് വെച്ചിട്ട് ആ ഒരു മൂന്ന് ദിവസം കൊടുക്കും ഉത്സവത്തിൻ്റെ സമയത്ത്. ബാക്കി എല്ലാ ദിവസവും ഇതുപോലെ പയറുണ്ടാവുക, തേങ്ങയും എരിയും ചായ ചായ.
പയറും തേങ്ങയും ചായയും ചായയും. ഓക്കെ, ഇതെന്താ ഇതിൻ്റെ ഐതിഹ്യം എന്താ?
അധികം മുത്തപ്പൻ്റെ പ്രസാദമായിട്ട് കൊടുക്കുന്ന വരുന്നവർക്ക് എല്ലാവർക്കും മുത്തപ്പൻ്റെ പ്രസാദമായിട്ട് പയറും തേങ്ങയാണ്.
ഓക്കെ, അതുപോലെ ഭക്ഷണവും
ഇത് തന്നെയാണ് നിവേദ്യമായിട്ട് ദൈവത്തിൻ്റെ ഉള്ളിൽ വെക്കുന്നത്.
എങ്ങനെയാ?
ഇത് തന്നെയാണ് ദൈവത്തിൻ്റെ ഉള്ളിൽ വെക്കുന്നില്ലേ, ഉള്ളിൽ നിവേദ്യമായിട്ട് വെക്കുന്നതും ഈ പയറും തേങ്ങ തന്നെയാണ്.
ആ ഓ ഹോ ഹോ ഹോ
അതിൻ്റെ അതിൻ്റെ ഒരു വ്യത്യാസം വെച്ചാൽ ചുട്ട മത്സ്യം ഉണ്ടാവും, ചുട്ട മത്സ്യം ഉണ്ടാവും, ചുട്ട കാട്ടിറച്ചി ചുട്ടതുണ്ടാവും,
ഓക്കെ, മനസ്സിലായില്ല.
കാട്ടിറച്ചി മുള്ളംപന്നി അല്ല കാട്ടുപന്നീൻ്റെ ഇറച്ചികളുണ്ടാവും ഉള്ളിൽ, അമ്പലത്തിനുള്ളിൽ മാത്രം.
ആ ആ അതെ, ഉള്ളിൽ മാത്രം.
ആ ഇവിടെ ഉണ്ടാവില്ല, ഇവിടെ വെജി വെജി
ഓഹോ ഓഹോ ഹോ. അപ്പോൾ അവിടെ നിന്ന് പ്രസാദം കൊടുക്കുമോ? അത്
അതങ്ങനെ അതിന് അവകാശങ്ങളുണ്ട്, അവർക്ക് മാത്രമേ കൊടുക്കുള്ളൂ. അങ്ങനെ പുറത്ത് പബ്ലിക്കിൽ അങ്ങനെ കൊടുക്കുന്നില്ല.
കൊടുക്കില്ല, അവകാശികൾക്ക് മാത്രം. ഓക്കെ, ഭക്ഷണമോ അന്നദാനോ
ഭക്ഷണം അത് മുഴുവനാക്കും കൊടുക്കും. ഏത് അത് ജാതി മതമൊന്നുമില്ല, ആരാ വരുന്നവർക്കെല്ലാം കൊടുക്കും എല്ലാ ദിവസവും.
എല്ലാ ദിവസവും? ഉച്ചയ്ക്ക് മാത്രം?
ഉച്ചക്കും രാത്രി ഉണ്ട്.
ഉച്ചയ്ക്ക് രാത്രിയുണ്ട്.
പക്ഷേ അത് ശനി ഞായറും ഒരു പിന്നെ ശനിയാഴ്ച ഒരു അയ്യായിരത്തിന് മേലെയും ഞായർ ശനി ഞായറാഴ്ച ദിവസം പതിനഞ്ചായിരത്തിന് മേലെ ആൾക്കാർ ഭക്ഷണം കഴിക്കുന്നവരുണ്ടാവും.
പതിനഞ്ചായിരത്തിന് മുകളിൽ.
ആ ചോറിനല്ല, ഈ ചായക്ക് ചായ ഒരു അഞ്ച് എട്ടായിരോളം ഞായറാഴ്ച ഉണ്ടാവും ചോറിനുണ്ടാവും.
ഓ അടിപൊളി. ആ ഹാ ഹാ ചോറിന് ആൾക്കാരുണ്ടാവും. ഓ ശരി ശരി ശരി.
ഇന്നിപ്പോൾ ഒരു അഞ്ച് ട്രിപ്പ് ഒരു രണ്ടായിരത്തഞ്ഞൂറ് മൂവായിരം ആൾ ഇന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവും. ഇന്ന് ശനിയാഴ്ച ദിവസം ഇന്ന് ഒരു മൂവായിരം ആൾ മേലെ ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവും.
ഇന്ന് ആ അതെ അതെ അതെ. ഓക്കെ, മുത്തപ്പൻ്റെ ഐതിഹ്യം കൂടെ ഒന്ന് പറഞ്ഞു തരുമോ? അറിയ അറിയെങ്കിൽ.
ശിവനും വിഷ്ണുവാണ്, ശിവനും വിഷ്ണു.
ശിവനും വിഷ്ണു കേരളത്തിൽ വേറെ എവിടെയില്ല,
ഇത് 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 ഒന്ന് ഒന്നിച്ചിട്ടില്ല, രണ്ടും കിട്ടില്ല.
ഒന്നിച്ചെവിടെയില്ല, ഒരുമിച്ചാണ് പ്രതീക്ഷ.
ഇതിൻ്റെ ആരുടെ സ്ഥലം കുന്നത്തൂർപ്പാട്ടിയാണ്.
ആ
അവിടുത്തെ അവിടെ പോലും രണ്ടാളും ഒറ്റക്കൊറ്റക്കാണ്.
ഓ ഹോ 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 ഹോ
അത് ഒരു അതിൻ്റെ ചരിത്രം വെച്ചാൽ നമ്മൾ പറയുന്നത് ശരിയല്ല. നമ്മളെക്കാട്ടിലും മുതിർന്നവരുണ്ടാകുമ്പോൾ അവർ ആനനെ കണ്ട് പേടിച്ചിട്ട് രണ്ടാളും വേറെ പിരിഞ്ഞിട്ട് അങ്ങനെയുള്ളൊരു കഥയാണ്. അത് ഞാൻ അതിനെപ്പറ്റി എനിക്ക് വിശദീകരിക്കുന്നത് ശരിയല്ല.
ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ.
ഇവിടെ രണ്ടാളും നിത്യോത്സവത്തിനായിട്ട് പറശ്ശിനിക്കടവിലേക്ക് വന്നതാണ്.
ഓഹോ, അങ്ങനെ
കുന്നത്തൂർ നേരെ കണ്ണപുരം കണ്ണപുരം വന്ന് അവിടെ നിന്ന് വന്നതാണ്.
അങ്ങനെ ഇവിടെ പ്രതിഷ്ഠയായി.
ഇവിടെ നിത്യോത്സവത്തിനായിട്ട് വന്നതാണ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഓക്കെ,
അതുകൊണ്ട് ഇവിടെ എല്ലാ ദിവസവും ഇതുണ്ടാവും.
ഇതിൻ്റെ സമയമോ പ്രസാദത്തിൻ്റെ?
രാവിലെ ഏഴ് ഏഴ് മണി മുതൽ രാത്രി എട്ട് മണി വരെ.
എട്ട് മണി വരെ ഉണ്ടാവും. ഉച്ച ഊണ്
ഊണ് പന്ത്രണ്ട് മണി മുതൽ രണ്ടര വരെ കൊടുക്കും. ഞായറാഴ്ച ദിവസം കുറച്ച് മൂന്ന് മണി വരെ കൊടുക്കും.
രാത്രി? രാത്രി
രാത്രി എട്ട് മണി മുതൽ ഒമ്പതര പത്ത് മണി വരെ. ഒന്നിച്ചിട്ട് ഈ പ്രസാദത്തിന് ഒന്നിച്ചിട്ട് ചായ ഉണ്ടാവും.
അല്ല, എന്ത് എന്തുകൊണ്ടാണ് ചായ കാരണം ഇങ്ങനെ നമ്മൾ ആ ചായ വേറെ എവിടെയും കണ്ടിട്ടില്ലല്ലോ.
ചായ ആ ചായ പണ്ട് കാലത്ത് വരുന്നത് കുറച്ച് ആൾക്കാരുണ്ടാവുമല്ലോ.
ആ ഓ ഓ
അന്ന് ഇവിടെ കള്ള കൊടുക്കല്, മുത്തപ്പൻ ദൈവത്തിന് കള്ളാന്ന് ആവശ്യം.
ഓ
ആ വരുന്നവർക്ക് വന്ന് ഗ്ലാസ് നിൽക്കില്ല, ചിരട്ടിയിലോ അങ്ങനെയില്ല, ഇതിൽ കള്ളാന്ന് കൊടുക്കല്. ആ കള്ള് ഇപ്പോഴത്തെ സ്ഥിതിയിൽ കൊടുക്കാൻ വേണ്ടി പറ്റില്ല.
മനസ്സിലായി.
അതിൻ്റെ ശേഷം അന്ന് ചായയാക്കി മാറ്റിയത്,
ഓ ഓ കള്ള് കൊടുത്തോണ്ടിരുന്നതാണ്, ഇപ്പോൾ ചായയാക്കി മാറ്റി.
ചായയാക്കി മാറ്റിയത് പണ്ട് കാലത്ത് തന്നെ. നമ്മളെ നമ്മളൊന്നും അറിവിലില്ല, നമ്മളൊന്നും അറിവില്ല, ആ നമ്മളൊന്നും അറിവില്ലല്ല.
പണ്ട് മനസ്സിലായി മനസ്സിലായി, വളരെ പണ്ട് പറഞ്ഞു കേട്ട കാലമല്ലേ. എത്ര വർഷമായെന്നറിയോ ഏകദേശം പ്രസാദമൊക്കെ ഇങ്ങനെ കൊടുക്കാൻ തുടങ്ങിയിട്ട്? ഓർമ്മയില്ല.
അത് നമുക്ക് പറയാൻ കഴിയില്ല, ഓർമ്മയുണ്ടാവില്ല.
ഇപ്പം ഞാൻ തന്നെ ഒരു മുപ്പത്തഞ്ച് വർഷമായി.
മുപ്പത്തഞ്ച് വർഷമായി.
അപ്പം എൻ്റെ തലമുറക്ക് മുന്നേ അമ്പത് വർഷം പഴക്കമില്ല. അപ്പോൾ അമ്പത്തഞ്ച് ഒരു നൂറ്റി അമ്പത് കൊല്ലത്തിന് മുമ്പേ ഉള്ളത് വരയ്ക്കും ഒരിക്കൽ പറയാൻ കഴിയും.
ഓ ശരി, ആയിക്കോട്ടെ, ഓക്കെ, thank you. പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന വളരെ വിരളം ക്ഷേത്രങ്ങളിലൊന്ന്. സ്വതന്ത്രരായി അലഞ്ഞു നടക്കുന്ന നായകളാണ് മുത്തപ്പന്റെ കൂട്ടാളികൾ. ദരിദ്രരുടെയും അധ്വാനിക്കുന്ന ജനങ്ങളുടെയും ദൈവം. തന്നെ ആരാധിക്കുകയും പിന്തുടരുകയും ചെയ്യുന്ന ഏതൊരാൾക്കും അവൻ സഹായകനാണ്. ജാതിമത വ്യത്യാസമില്ലാതെ, വസ്ത്രധാരണത്തിന് നിയന്ത്രണമില്ലാതെ ഏതൊരാൾക്കും കയറി ചെല്ലാൻ പറ്റുന്ന ഒരു അമ്പലം. രാവിലെ ഏഴര മുതൽ വൈകുന്നേരം എട്ട് മണി വരെ കയറി ചെല്ലുന്ന എല്ലാവർക്കും ചായയും വെള്ളപ്പയറും തേങ്ങയും പ്രസാദമായി നൽകും. മുത്തപ്പന്റെ തെയ്യം വേഷങ്ങൾ രാവിലെയും വൈകുന്നേരവും അമ്പലത്തിനകത്തുണ്ടാവും. അപ്പം ആ സമയം നോക്കി പോവാൻ ശ്രമിക്കുക. വിശന്ന വയറുമായി ഒരാൾ പോലും ഇവിടുന്ന് തിരിച്ചു പോവില്ല. കാരണം ഉച്ചയ്ക്കിലും വൈകുന്നേരവും വയറു നിറയെ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. രാവിലെയും വൈകുന്നേരവും മുത്തപ്പന്റെ തെയ്യം വേഷങ്ങൾ അഥവാ തിരുവപ്പാനയും വെള്ളാട്ടവും കഴിഞ്ഞാൽ നമ്മുടെ വിഷമങ്ങൾ നേരിട്ട് മുത്തപ്പനോട് പറയാനുള്ള സമയവും കൂടെ ഇവരൊരുക്കുന്നുണ്ട്. പ്രസാദം കഴിക്കാനാണെങ്കിലും ഭക്ഷണം കഴിക്കാനാണെങ്കിലും സ്ത്രീകൾക്കും പുരുഷന്മാർക്കും സെപ്പറേറ്റ് ഏരിയയുണ്ട്. വെവ്വേറെ ഹാളുകളിലായിട്ട് ഫ്രീ താമസവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. മുത്തപ്പനെ കാണാൻ വരുന്ന ഓരോരുത്തരും അവിടുത്തെ അതിഥികളാണ്. ഇതുവരെയായിട്ടും പോവാത്തവരുണ്ടെങ്കിൽ ഒരു തവണയെങ്കിലും പോവാൻ ശ്രമിക്കുക. മറ്റേത് ക്ഷേത്രത്തിലും കാണാൻ പറ്റാത്തൊരു കാഴ്ച. ശ്രീകോവിലിനകത്ത് നായകളെ നമുക്കിവിടെ കാണാൻ പറ്റും. മുത്തപ്പന്റെ കൂട്ടാളികളായതുകൊണ്ട് തന്നെ അവരിവിടെ സ്വതന്ത്രരാണ്. കണ്ണൂർ പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രം. അപ്പോ മീശക്കാരന്റെ അടുത്തൊരു നല്ല വീഡിയോയിൽ കാണാം. Okay, bye bye.